ഇതുവരെ കിട്ടിയ റിസൾട്ട് അനുസരിച്ച് NDA 293 seat, India സഖ്യം 233 സീറ്റ്. അതിലല്പമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിഞ്ഞും വരും. എന്തായാലും ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമോ എന്ന ചോദ്യം ഒരുപാട് പ്രേക്ഷകർ എന്നെ വിളിച്ച് ചോദിച്ചു. ഇന്ത്യ സഖ്യത്തിന് വേണമെങ്കിൽ അധികാരത്തിൽ എത്താം. രാഷ്ട്രീയ തന്ത്രം നന്നായി പയറ്റിയാൽ, രാഷ്ട്രീയ ചാണക്യതന്ത്രം നന്നായി പയറ്റിയാൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ എത്തും എന്നതിൽ അതിശയോക്തിയില്ല. ഇന്ത്യ സഖ്യത്തിന് ഇപ്പോൾ 233 സീറ്റുണ്ട്. ചന്ദ്രബാബു നായിഡുവിന്റെ TDP 16 സീറ്റിൽ ലീഡ് ചെയ്യുന്നുണ്ട്. YSR Congress 4 സീറ്റിൽ ലീഡ് ചെയ്യുന്നുണ്ട്. TDP NDAയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ TDPയുടെ 16 സീറ്റ് NDAയുടെ അക്കൗണ്ടിൽ പോയാൽ അവർക്ക് 272 എന്ന മാജിക് നമ്പർ മറികടക്കാൻ സാധിച്ചിരിക്കും. മറ്റൊന്ന് ഒഡീഷയിൽ BJDയുടെ ഒരു സീറ്റാണ്. BJDയുടെ ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്ക് കിട്ടും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. പിന്നെ ചാഞ്ചാടി നിൽക്കുന്ന നിതീഷിന്റെ 14 സീറ്റാണ്. ബീഹാറിലെ 14 സീറ്റ്. 14 സീറ്റിൽ നിതീഷിന്റെ JDU lead ചെയ്യും. നിതീഷ് കുമാറിന് വമ്പൻ ഓഫറുകൾ ശരത് പവാർ നൽകിക്കഴിഞ്ഞു. ഉപപ്രധാനമന്ത്രിയാക്കാം എന്ന് വരെയാണ് ഓഫറുകൾ. അതുകൊണ്ട് തന്നെ നിതീഷ് ആകെ മൊത്തം ചാഞ്ചാടി നിൽക്കുകയാണ്. നിതീഷിനെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് BJPക്കും അറിയാം. മറ്റത് മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും NCPയും വമ്പിച്ച മുന്നേറ്റം നടത്തുകയാണ്. അവിടെ ഷിൻഡെ ശിവസേന പക്ഷവും അജിത് പവാർ NCP പക്ഷവും അന്തം വിട്ട് നിൽക്കുകയാണ്. മഹാരാഷ്ട്രയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയോട് ഒപ്പം നിന്നാൽ ജയിക്കില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ട്. രണ്ട് ശിവസേനകളും ഒന്നാകാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇന്ത്യ മുന്നണിയിലേക്ക് പോകും. പിന്നെ ബീഹാറിലെ രാംവിലാസ് പാസ്വാന്റെ പാർട്ടിയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി ഇപ്പോൾ 6 സീറ്റിൽ ലീഡ് ചെയ്യുന്നുണ്ട് ഏറ്റവും ഒടുവിൽ. ഈ രാംവിലാസ് പാസ്വാന്റെ പാർട്ടി ഇപ്പോൾ നയിക്കുന്നത് ചിരാഗ് പാസ്വാനാണ്. ആ പാർട്ടിയും കൂടി ഇന്ത്യ മുന്നണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ 272 എന്ന മാന്ത്രിക സംഖ്യ മറികടക്കാൻ ഇന്ത്യ മുന്നണിക്കാകും. അതിനിടയിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. ചന്ദ്രബാബു നായിഡുവിനെ കാണാൻ KC Venugopal ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. ചന്ദ്രബാബു നായിഡുവുമായും YSR കോൺഗ്രസുമായും KC Venugopal ചർച്ച നടത്തും. ചുരുക്കത്തിൽ ഇന്ത്യ മുന്നണി പണി തുടങ്ങിയിരിക്കുന്നു. മോദിയെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് സത്യപ്രതിജ്ഞ ചെയ്തില്ലെങ്കിൽ സഖ്യകക്ഷികൾ മറുകണ്ഠം ചാടും എന്നത് ഉറപ്പാണ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ചിരാഗ് പാസ്വാനുമൊക്കെ മറുകണ്ഠം ചാടാനുള്ള സാധ്യത വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക എന്നതാണ് രക്ഷപ്പെടാൻ മോദിക്കുള്ള ഏക മാർഗം. ഇന്ത്യ സഖ്യം റാഞ്ചൽ തുടങ്ങിയിരിക്കുന്നു. ചന്ദ്രബാബു നായിഡുവിനെ റാഞ്ചിക്കൊണ്ട് ഇന്ത്യ പാളയത്തിലേക്ക് എത്തിക്കാൻ KC വേണുഗോപാലിന് കഴിഞ്ഞാൽ വലിയൊരു തിരിച്ചടിയാകും BJPക്ക് ലഭിക്കുക. കാരണം BJPക്ക് ഒറ്റയ്ക്കിപ്പോഴും കേവല ഭൂരിപക്ഷമില്ല. സഖ്യകക്ഷികളുടെ പിൻബലത്തിൽ മാത്രമേ BJPക്ക് അധികാരത്തിൽ വരാൻ സാധിക്കുകയുള്ളൂ. ചന്ദ്രബാബു നായിഡുവിന്റെ ഓഫറുകളെല്ലാം സ്വീകരിക്കേണ്ട അവസ്ഥ നരേന്ദ്രമോദിക്ക് വന്നു ചേരും. പണ്ടത്തെ പോലെ ഭരണഘടന മാറ്റുക, വർഗീയ വിദ്വേഷം പരത്തുക, ഇതൊന്നും ഇനി കഴിയാതെ പോകും. UP അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ലഭിച്ച തിരിച്ചടി BJPക്ക് ഒരു പാഠമായി മാറിയിരിക്കുകയാണ്. ശ്രീരാമക്ഷേത്രം നിലനിൽക്കുന്ന മണ്ഡലം തന്നെ BJPയെ കൈവിട്ടിരിക്കുന്നു. രാമക്ഷേത്രം കൊണ്ട് ഒരു പ്രയോജനവും BJP നേടിയില്ല. രാജസ്ഥാനിലും വൻപിച്ച കുതിച്ചു കയറ്റമാണ് ഇന്ത്യ മുന്നണി നടത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്രയും ബീഹാറും ഒക്കെ കുതിച്ചുകയറ്റം തന്നെയാണ് നടത്തിയത്. എന്തായാലും ഇന്ത്യ മുന്നണിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കഴിയും എന്നാണ്. ചാഞ്ചാടി നിൽക്കുന്ന ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും തങ്ങളുടെ ലാവണത്തിൽ എത്തിക്കാനായാൽ കളി മാറും. ചന്ദ്രബാബു നായിഡുവിന്റെ ഓഫർ വലുതായിരിക്കും. ആ ഓഫർ ഇന്ത്യ മുന്നണി അംഗീകരിച്ചു കൊടുത്താൽ നായിഡു ഇഞ്ഞ് പോരും, ഈസിയായി. പണി തുടങ്ങിക്കഴിഞ്ഞു ഇന്ത്യ മുന്നണി എന്നത് വ്യക്തം. അതുകൊണ്ട് തന്നെ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും ഒക്കെ തിരക്കിട്ട പ്രവർത്തനത്തിലാണ്. റാഞ്ചുക, പരമാവധി റാഞ്ചുക. ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത് ഇന്ത്യയിൽ രാഷ്ട്രീയ നാടകങ്ങൾ.